വൃത്തിയുടെ നിർബന്ധമുണ്ടേ?
ഉണ്ടല്ലേ?
ഇതാണ് ഞാൻ പറഞ്ഞ സർവ്വഗുണങ്ങളുള്ള മറ്റേ ആള്.
ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഗ്രീൻ ഹൗസ് എന്ന് പറയുന്ന ഈ ക്ലീനിങ് വർക്കൊക്കെ ചെയ്യുന്ന രോഹിത്തിന്റെ സഹോദരിയാണ് സംസാരിക്കുന്നത്.
അതെ.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെ അല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
എടാ നാളെ പോയി കുളിച്ചേച്ച് വരാൻ.
പോയി കുളിയുടെ ശവമേ നാറിയിട്ട് പാടില്ല.
വെള്ളവും സാനിറ്റൈസ് ചെയ്തേ കുടിക്കുള്ളൂ എന്ന് ചോദിച്ച് വെള്ളത്തിനകത്തല്ല, വെള്ളത്തിന്റെ കുപ്പിയുടെ പുറം ഒന്ന് സാനിറ്റൈസ് ചെയ്യാറുണ്ട്. ഇത് ആക്ച്വലി നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ഇങ്ങനെ പൊക്കി വെക്കും. ഞാൻ ആക്ച്വലി കാലുകൊണ്ടാണ് പൊക്കി വെക്കുന്നത്, കാരണം എനിക്കൊരു സേഫ്റ്റി കുറവ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൈ വെച്ച് പിടിക്കാത്ത.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറെ.
പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാൾ.
തരികിടയാണല്ലേ?
ഫുഡ് ഡെലിവറിക്കൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇച്ചിരി ലിക്വിഡ് എടുക്കും. സോപ്പ് ലിക്വിഡ് ഏതായാലും എടുത്തിട്ട് വെള്ളമായിട്ട് കലത്തിയിട്ട് മൊത്തത്തിലൊന്ന് പതപ്പിക്കുമായിരുന്നു. എല്ലാ ഫോണുകളും അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നു കേട്ടോ.
ഒരു പ്രത്യേക സ്വഭാവം.
ഇന്നെന്താടാ കാരണം?
ഒന്ന് കേട്ടോ.
അനിയത്തി പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ടാണ് നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ.
ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
പണിയെടുക്കാതെ വീട്ടിലുള്ള അപ്പുറവും ഇപ്പുറമുള്ള ബോയ്സിന് ഫോൺ വിളിച്ച് കുത്തിയിരുന്ന അനിയത്തി എടുത്ത് ഞാൻ പറഞ്ഞു, ഇവനൊരു ചേട്ടനാണോ? സ്വന്തം പെങ്ങളെ പറ്റിയല്ലോ ഇവന് പറയുന്നത്.
അവൾ പിഴയാണ് പിഴയാണ്.
എന്തോന്നാടാ ഇവന്റെ വിവരം ഇത്ര മാത്രമേ ഉള്ളൂ, ഇവൻ ഇത്രേ ഉള്ളത്.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്തു.
ഞാനടക്കമുള്ള ഈ നാട്ടിലെ ആബാലവൃദ്ധ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ആ തെമ്മാടിയെ നിലംപതി ചാക്കും.
നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ കുഴപ്പമെന്താ? കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ആ നിങ്ങൾ വിടാ എന്ത് നിങ്ങൾ എന്താ?
വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി.
പണ്ട് ക്രൂരനായ പിതാജിയെ വിറ്റ് ഇവൻ റീച്ച് ഉണ്ടാക്കി. ഇപ്പോ സ്വന്തം അമ്മയും പെങ്ങളെയും കുറ്റം പറഞ്ഞ് ഇവൻ ജീവിക്കുന്നു.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
വൃത്തിയുടെ നിർബന്ധമുണ്ടേ?
കൂടുതൽ കുണയ്ക്കാൻ നിൽക്കില്ലേ.